ഒരുപാട് യാതനകളും എതിർപ്പുകളും നേരിട്ടുകൊണ്ടാണ് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ചേർന്ന് ഡബ്ല്യു സി സി എന്ന സംഘടന രൂപീകരിച്ചത്. നടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നാലെയാണ് ഈ കൂട്ടായ്മ ഉണ്ടായത്. സിനിമാ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീ പീഡനങ്ങളും സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളുമാണ് ഇത്തരമൊരു സംഘടന രൂപീകരിക്കാൻ കാരണം. സംഘടനാ രൂപീകരണത്തിന് ശേഷം ഡബ്ല്യു സി സി പ്രവർത്തകർ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുകയും പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡബ്ല്യു സി സിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് സർക്കാർ ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. എന്നാൽ ഡബ്ല്യു സി സിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ മലയാളത്തിലെ ഒരു മുൻനിര നായിക ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്തത് ഇങ്ങനെയൊരു സംഭവം കേട്ടുകേൾവി പോലുമില്ല എന്ന തരത്തിലാണ് എന്ന് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. നടിയെ ആക്രമിച്ച സംഭവം പോലും താൻ അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലായിരുന്നു ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ ആ നടിയുടെ പ്രതികരണം എന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഡബ്ല്യു സി സിയിലെ ഒരു സ്ഥാപക മെമ്പറായിരുന്ന താരം പ്രമുഖനായ മലയാള സിനിമയിലെ നായിക നടിയാണ്. എന്നാൽ നടിയുടെ പേര് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. ആ നടിക്ക് ഇത്തരത്തിലുണ്ടായ ഒരു അനുഭവം പൊതുസമൂഹത്തിൽ നിന്നും മറച്ചുവെച്ചു എന്ന ആരോപണവും ആലപ്പി അഷ്റഫ് ഉന്നയിച്ചു. ഈ നായിക നടി ഷൂട്ടിങ്ങിനായി ആലപ്പുഴയിൽ ഒരു ഹോട്ടലിൽ താമസിച്ചു. അവിടെ കുട്ടനാട്ടുകാരനായ ഒരു റൂം ബോയ് ഉണ്ടായിരുന്നു. അയാളാണ് അവിടെ നടിയുടെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ നടി ഒറ്റയ്ക്ക് റൂമിലുണ്ടായിരുന്ന സമയത്ത് ഈ റൂം ബോയ് സ്പെയർ കീ ഉപയോഗിച്ച് നടിയുടെ റൂം തുറന്ന് അകത്ത് കയറി കട്ടിലിൽ കിടക്കുന്ന നടിയെ സ്പർശിച്ചു. നടി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഉറക്കെ ശബ്ദമുണ്ടാക്കി. ഇത് വലിയ പ്രശ്നമായപ്പോൾ പോലീസിനെ വിളിച്ചു. പോലീസ് റൂം ബോയിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തു. എന്നാൽ നാണക്കേടും അപമാനവും ഭയന്ന് നടി കേസ് പിൻവലിച്ചു. ഈ സംഭവം നടി പുറത്തു പറയാതെ രഹസ്യമായി വെച്ചു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഈ വിവരവും നടി ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പറഞ്ഞില്ല. ഒരിക്കൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത്തരമൊരു അനുഭവം തനിക്ക് ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല എന്ന് നടി പച്ചക്കള്ളം പറയുകയും ചെയ്തു എന്ന് ആലപ്പി അഷ്റഫ് ആരോപിച്ചു. തൻ്റെ നേരെ വരുന്നത് നോക്കിയാൽ മതി, മറ്റുള്ളവർക്ക് സംഭവിക്കുന്നതൊന്നും തന്നെ ബാധിക്കുകയില്ല എന്ന നിലപാടാണ് ആ നടി എടുത്തത് എന്നും അദ്ദേഹം പറഞ്ഞു. മലയാള സിനിമയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തമായും സത്യമായും അറിയാവുന്ന ആ നടിയുടെ പൊതുസമൂഹത്തോട് യാതൊരു ബാധ്യതയുമില്ലാത്ത തരത്തിലുള്ള പെരുമാറ്റം എല്ലാവരെയും അമ്പരിപ്പിച്ചു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി പോലും അവരുടെ മൊഴി വിശ്വസിക്കേണ്ട എന്ന തരത്തിൽ എഴുതിയെന്നും പറയപ്പെടുന്നു. സംഘടനയുടെ നേതൃത്വത്തിലുള്ളവർ മറ്റുള്ളവർക്ക് മാതൃക കാണിക്കേണ്ട ഉത്തരവാദിത്വം ഉള്ളവരാണ് എന്നുള്ള കാര്യം ഒരിക്കലും മറക്കാൻ പാടില്ല എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.